ഇന്ന് ഒടിടി പ്ലാറ്റ്ഫോമുകൾ ഒരുപാടുണ്ട്. പലതരത്തിലുള്ള ഓഫറുകൾ നൽകി പരസ്പരം മത്സരിക്കുന്ന ഒടിടി പ്ലാറ്റ്ഫോമുകൾക്കിടയിൽ ഒരു പുത്തൻ ഒടിടി കൂടി എത്തുകയാണ്, സി സ്‌പേസ്. എന്നാൽ മറ്റ് ഒടിടി പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് ഈ ഒടിടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. രാജ്യത്ത് ആദ്യമായി ഒരു സംസ്ഥാന സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒടിടി പ്ലാറ്റ്ഫോമാണ് സി സ്‌പേസ്. കേരള സർക്കാരാണ് ഈ ഒടിടി പ്ലാറ്റ്ഫോം അവതരിപ്പിക്കുന്നത്. മാർച്ച് ഏഴിന് രാവിലെ ഒൻപത് മുപ്പതിന് തിരുവനന്തപുരം കൈരളി തിയേറ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് സംസ്ഥാന സർക്കാരിന്റെ ഒടിടി പ്ലാറ്റ്ഫോമായ സി സ്പേസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ അധ്യക്ഷത വഹിക്കും. ഉള്ളടക്കത്തിലും പ്രചാരണത്തിലും ഒടിടി മേഖലയിലെ വർദ്ധിച്ചു വരുന്ന അസന്തുലിതാവസ്ഥകളോടും വെല്ലുവിളികളോടുമുള്ള പ്രതികരണമാണ് സി സ്പേസിലൂടെ സാധ്യമാകുന്നതെന്ന് പ്രശസ്ത ചലച്ചിത്ര സംവിധായകനും കേരള സംസ്ഥാന ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാനുമായ ഷാജി എൻ കരുൺ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. കെ എസ് എഫ് ഡി സിക്കാണ് സി സ്പേസിന്റെ നിർവഹണ ചുമതല. സി സ്പേസിലേക്കുള്ള സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിനും അംഗീകരിക്കുന്നതിനുമായി ചലച്ചിത്ര പ്രവർത്തകരായ സന്തോഷ് ശിവൻ, ശ്യാം പ്രസാദ്, സണ്ണി ജോസഫ്, ജിയോ ബേബി, എഴുത്തുകാരായ ഒ വി ഉഷ, ബെന്യാമിൻ എന്നിവരടങ്ങുന്ന അറുപത് പേരുടെ ഒരു ക്യൂറേറ്റർ സമിതി K S F D C രൂപീകരിച്ചിട്ടുണ്ട്. സി സ്പേസിലേക്ക് സമർപ്പിക്കുന്ന ഉള്ളടക്കങ്ങളുടെ കലാപരവും സാംസ്കാരികവുമായ മൂല്യം സമിതി വിലയിരുത്തും. ഇവർ ശുപാർശ ചെയ്യുന്ന സിനിമകൾ മാത്രമേ പ്ലാറ്റ്ഫോമിൽ അവതരിപ്പിക്കുകയുള്ളൂ. സി സ്പേസിന്റെ ആദ്യഘട്ടത്തിലേക്ക് നാൽപ്പത്തിരണ്ട് സിനിമകൾ ക്യൂറേറ്റർമാർ തെരഞ്ഞെടുത്തതായി ഷാജി എൻ കരുൺ പറഞ്ഞു. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയതോ പ്രശസ്ത ചലച്ചിത്ര മേളകളിൽ പ്രദർശിപ്പിച്ചതോ ആയ സിനിമകളും ഇതിലുണ്ടാകും. നിരവധി പുരസ്കാരങ്ങൾ നേടിയ നിഷിദോ, ബി മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാല് വരെ എന്നീ സിനിമകൾ സി സ്‌പേസ് വഴി പ്രീമിയർ ചെയ്യും. ലാഭവിഹിതത്തിലെയും കാഴ്ചക്കാരുടെ എണ്ണത്തിലെയും സുതാര്യതയും അത്യാധുനിക സാങ്കേതിക മികവുമാണ് സി സ്പേസിന്റെ മുഖമുദ്ര. കാണുന്ന സിനിമയ്ക്ക് മാത്രം പണം നൽകുക എന്ന വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന സി സ്പേസിൽ എഴുപത്തഞ്ച് രൂപയ്ക്ക് ഒരു ഫീച്ചർ ഫിലിം കാണാനും ഷോർട്ട് ഫിലിമുകൾ വരെ കുറഞ്ഞ വിലയ്ക്ക് കാണാനും അവസരമുണ്ടാകും. ഈടാക്കുന്ന തുകയുടെ പകുതി തുക ഉള്ളടക്കദാതാവിന് ലഭിക്കും. നിർമ്മാതാക്കൾ സിനിമകൾ ഒടിടി പ്ലാറ്റ്ഫോമുകളിൽ നേരിട്ട് റിലീസ് ചെയ്യുന്നത് മൂലം തിയേറ്റർ ഉടമസ്ഥർക്കും വിതരണക്കാർക്കും ലാഭം കുറയുന്നുവെന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെന്നും ഇത് ഉൾക്കൊണ്ട് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത സിനിമകൾ മാത്രം പ്രദർശിപ്പിക്കാനാണ് സി സ്‌പേസ് തീരുമാനിച്ചിട്ടുള്ളതെന്നും K S F D C managing director K V Abdul Malik പറഞ്ഞു. ക്യൂറേറ്റർമാർ നിർദ്ദേശിക്കുന്ന ഹ്രസ്വചിത്രങ്ങൾ, ഡോക്യുമെന്ററികൾ, പരീക്ഷണ സിനിമകൾ എന്നിവ പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകും. സിനിമാ പ്രവർത്തകരുടെ ക്ഷേമത്തിനായി നിശ്ചിത തുക നീക്കിവെക്കുന്ന പദ്ധതിയും പരിഗണനയിലുണ്ട്. നിർമ്മാതാക്കൾക്ക് അവരുടെ സിനിമകൾ കാണുന്ന പ്രേക്ഷകരുടെ പിന്തുണയിലൂടെ നിർമ്മാണ ചെലവ് തിരിച്ചുപിടിക്കാനുള്ള അവസരം നൽകിക്കൊണ്ട് ക്രൗഡ് ഫണ്ടിങ്ങിൽ ഒരു പുതിയ സമ്പ്രദായം ആരംഭിക്കാനും സി സ്‌പേസ് ഉദ്ദേശിക്കുന്നുണ്ട്.